വന്യജീവികളും മനുഷ്യനും തമ്മിലുള്ള ബന്ധം സംഘർഷത്തിൻ്റെയും ശത്രുതയുടെയും തലത്തിലേക്ക് മാറിയിരിക്കുകയാണ്. പല കാരണങ്ങളാൽ കാടിറങ്ങി വരുന്ന വന്യജീവികൾ നിരവധി മനുഷ്യരുടെ ജീവനെടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് വന്യജീവികൾ കാടിറങ്ങുന്നത്? ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി retired D F O Anoop Kumar sir നമ്മളോടൊപ്പം ചേരുന്നു. സ്വാഗതം. വന്യജീവികളുടെ ആക്രമണം ഇപ്പം ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് വന്യജീവികൾ കാടിറങ്ങുന്നത്?
വന്യജീവികൾ കാടാണ് അതിൻ്റെ അടിസ്ഥാനമായിട്ട് പറയുകയാണെങ്കിൽ, അതായത് ഹോമോസാപ്യൻ ടയർ നദിയുടെ തീരങ്ങളിലാണ് പ്രത്യക്ഷപ്പെട്ടത്. അവിടെ നിങ്ങൾ ഡിസ്പേഴ്സ് ചെയ്ത് ഡിസ്പേഴ്സ് ചെയ്ത് ഡിസ്പേഴ്സ് ചെയ്ത് ഓസ്ട്രേലിയ വരെ എത്തി. അതായത് ഇനീഷ്യൽ സ്റ്റേജിലും മനുഷ്യ ആദ്യ മനുഷ്യരും ഈ കോൺഫ്ലിക്റ്റ് ഉണ്ടായിരുന്നു. റീസെൻ്റായിട്ടുള്ള കേരളത്തിൽ പല മലയോര മേഖലകളിലും കോൺഫ്ലിക്റ്റിന് കാരണം ആദ്യ മനോഭാവം. അതായത് കുടിയേറ്റ കർഷകർക്ക് മുന്നേ അവർക്ക് അവരുടെ മനോഭാവം എന്ന് പറഞ്ഞാൽ നമ്മൾ വന്യമൃഗങ്ങൾ പ്രവേശിക്കുന്ന സ്ഥലത്ത് നമ്മൾ കയ്യേറി താമസിക്കുന്നില്ല, ആ മനോഭാവമായിരുന്നു. ഇപ്പോൾ ഉള്ള ഈ ന്യൂ ജനറേഷന് വന്യമൃഗങ്ങൾ അവരുടെ സ്ഥലത്ത് കയറുന്നുള്ള ആ ഒരു കോൺഫ്ലിക്റ്റ്. പ്രധാന കോൺഫ്ലിക്റ്റ് കാരണം ഒന്ന് നയൻറ്റീൻ സെവൻറ്റി ടൂവിലെ വൈൽഡ് ലൈഫ് ആക്ട് ഇംപ്ലിമെൻറ്റ് ചെയ്ത്. ഈ ഇംപ്ലിമെൻറ്റ് ചെയ്തതിൻ്റെ ഫലം എന്ന് പറഞ്ഞാൽ, അതായത് നയൻറ്റീൻ സെവൻറ്റി ടു മുതൽ എനിക്ക് തോന്നുന്നു എയ്റ്റി ഫോർ വരെ നമ്മളെ നാട്ടിൽ നാട്ടിൻ പുറങ്ങളിലെല്ലാം കണ്ടമാനം നായാട്ട് നടന്നിരുന്നു. പിന്നെ wild life protection act implement ചെയ്തതിന് ശേഷം ഇത് കുറേ കേസുകൾ പിടിച്ചതിന് ശേഷം ആൾക്കാർക്ക് ഈ ഈ വന്യമൃഗങ്ങളുടെ അറ്റാക്ക് ഇത് ഹണ്ട് ചെയ്യാനുള്ള പ്രവണത കുറഞ്ഞു കുറഞ്ഞു വന്നു. അതാണ് മെയിൻ. അതുകൊണ്ട് അതുകൊണ്ട് അതിൻ്റെ ഫലമായിട്ട് എനിക്ക് എന്നെ എൻ്റെ അനുഭവത്തിൽ ഞാൻ എടവണ്ണ റേഞ്ചിൽ നയൻറ്റി ത്രീയിൽ വർക്ക് ചെയ്യുന്നായിരുന്നു. നയൻറ്റി അവിടെ ആന എന്ന് പറഞ്ഞ ഒരു ആന ഇല്ലായിരുന്നു എടവണ്ണ റേഞ്ചിൽ വഴി സ്റ്റേ എടക്കോട് സ്റ്റേഷനിൽ എടവണ്ണ റേഞ്ച്.
എടവണ്ണ റേഞ്ചിൽ.
ഇപ്പം പക്ഷേ അവിടെ ആനയുടെ പോപ്പുലേഷൻ കൂടി. ഒന്ന് ഈ വൈൽഡ് ലൈഫ് ആക്ട് ഇംപ്ലിമെൻറ്റ് ചെയ്ത് വന ഉദ്യോഗസ്ഥന്മാർ ശക്തമായ നടപടികൾ കൈക്കൊള്ളാൻ തുടങ്ങി, കുറേ കേസ് കേസുകൾ ശിക്ഷിക്കാൻ തുടങ്ങി. അതിൻ്റെ ഫലമായിട്ട് വന്യമൃഗങ്ങളുടെ ഏരിയ കണ്ടമാനം കാടുകൾ വർദ്ധിച്ചു. ഇത് വൈൽഡ് ലൈഫ് മാനേജ്മെൻറ്റ് പ്രകാരം ഇതിനെ റെഡ്യൂസ് ചെയ്യാനുള്ള ഒരു വകുപ്പുണ്ട്. അതായത് കള്ളിങ് എന്ന് പറയും. ഒരു ഒരു പ്രത്യേക ആനിമലിൻ്റെ പോപ്പുലേഷൻ വർദ്ധിക്കുന്നേരം അതിനെ വെടിവെച്ച് കൊല്ലുക, അത് ആ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ നമ്മളെ മനോഭാവം ഇന്നും നമുക്ക് ഒരു പെർമിഷൻ ഗവൺമെൻറ് കൊടുക്കുകയാണെങ്കിൽ അത് കംപ്ലീറ്റ് വെടിവെച്ച് കൊന്നാലേ, അതാണ് നമ്മളെ മനോഭാവം. അത് കേരളക്കാർ പ്രത്യേകിച്ച് ഇന്ത്യക്കാരുടെ മനോഭാവം.
ഓക്കെ. ഈ വന്യജീവികളുടെ പ്രധാന ഭീഷണികൾ എന്തൊക്കെയാണ്?
വന്യജീവികളുടെ
പ്രധാന ഭീഷണികൾ എന്തൊക്കെയാണ് വരുന്നത്? അത് മനുഷ്യനാണോ ഭീഷണി ഏറ്റവും കൂടുതൽ?
അല്ല, മനുഷ്യൻ വന്യജീവികൾക്ക് അങ്ങനെ ഭീഷണിയല്ല. ഈ വന്യജീവിക്ക് മനുഷ്യൻ ഭീഷണിയായിട്ട് ഒരിക്കലും മനുഷ്യൻ വന്യജീവികൾക്ക് മനുഷ്യന് വന്യജീവികൾ ഭീഷണിയായിട്ട് വരുന്ന അതിൻ്റെ പ്രധാന കാരണം ഈ പോപ്പുലേഷൻ. പണ്ട് കാലത്ത് ആനകളുടെയും എണ്ണത്തിൻ്റെ എത്രയോ വർദ്ധിച്ച്, ടൈഗറിൻ്റെ എണ്ണം വർദ്ധിച്ച്, മാനുകൾ. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ എന്നോട് ഞാൻ തോൽപ്പട്ടി റേഞ്ചിൽ അസിസ്റ്റന്റ് വൈൽഡ് ലൈഫ് വാർഡനായി വർക്ക് ചെയ്യുമ്പം അടുത്തൊരു വാച്ച് വാച്ചർ എന്നോട് പറഞ്ഞൊരു കഥയുണ്ട്. സാർ, പണ്ടെല്ലാം ഒരു മാനിനെ കാണാൻ വേണ്ടി എത്രയോ നമ്മൾ ഇരിക്കണം. ഇന്ന് അണ്ടമാനം മാനുകളുടെ എണ്ണം, അണ്ടമാനം പോപ്പുലേഷൻ, എല്ലാ ആനിമലുടെ പോപ്പുലേഷൻ വർദ്ധിച്ചിട്ടുണ്ട്.
ഈ വന്യജീവി ആക്രമണത്തിൽ കേരളത്തിൽ നൂറുകണക്കിന് ആൾക്കാർ കൊല്ലപ്പെടുന്നുണ്ട്. അപ്പോൾ അതിനുള്ള പ്രധാന തടസ്സം, അതായത് സ്റ്റേറ്റിന് ഇടപെടാൻ പറ്റാത്തത് നയൻറ്റീൻ സെവൻറ്റി ടു നിയമം കാരണമാണെന്നോ, കേന്ദ്ര നിയമം കാരണമാണ്, അങ്ങനെയാണോ?
അല്ല, വന്യജീവി നയൻറ്റീൻ സെവൻറ്റി ടൂവിൽ സെൻട്രൽ ഗവൺമെൻറ് ഇംപ്ലിമെൻറ്റ് ചെയ്ത വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട്, അതിൽ വന്യജീവികളെയും മനുഷ്യരെയും പ്രൊട്ടക്ട് ചെയ്യണമെന്നുണ്ട്. അതുകൊണ്ടാണ് അതിൻ്റെ ഭാഗമായിട്ട് പല സ്ഥലങ്ങളിലും പല പ്രൊട്ടക്ഷൻ ബാരിയർ നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്. കമ്പി വേലിയിട്ടുണ്ട്, അത് പരാജയപ്പെടുന്നുണ്ട് ചില സമയം, ചില ട്രഞ്ച് കുഴിക്കുന്നുണ്ട്. ഇപ്പം റീസെൻ്റായിട്ട് വാൾ, പ്രൊട്ടക്ഷൻ വാളുണ്ട്. അങ്ങനെ കുറേ മെത്തേഡ് നമ്മൾ അപ്ലൈ അപ്ലൈ ചെയ്യുന്നുണ്ട്. കൂടാതെ വൈൽഡ് ലൈഫ് മാനേജ്മെൻറ്റ് ഇത് പ്രകാരം തന്നെ ഇപ്പം ഒരു വൈൽഡ് ലൈഫ് ഏരിയയിൽ കണ്ടമാനം വെള്ളത്തിൻ്റെ ഷോർട്ടേജ് കൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങും. അതിന് കണ്ടമാനം ഓരോ റേഞ്ചിൽ തന്നെ പത്തും നാൽപ്പതും കുളങ്ങളും പോണ്ട് നിർമ്മിച്ചിട്ട് അതിൽ വെള്ളം കുടിക്കാനുള്ള സജ്ജീകരണം ചെയ്യുന്നത്. ഒന്ന്, പോപ്പുലേഷൻ ഇൻക്രീസ് ചെയ്തതിൻ്റെ നാട്ടിലിറങ്ങാനുള്ള ഒരു കാരണം. പിന്നെ ആനത്തറ ഉണ്ട്, സ്ഥിരമായിട്ട് ആനകൾ സഞ്ചരിക്കുന്ന സ്ഥല പ്രദേശങ്ങളുണ്ട്.
അതെ അതെ അതെ.
ആ പ്രദേശങ്ങളിൽ ഇപ്പം ഈ കൊട്ടിയൂർ റേഞ്ചിൽ എടുക്കുകയാണെങ്കിലും വയനാട് എടുക്കുകയാണെങ്കിലും റീലൊക്കേഷൻ ചെയ്തിട്ടുണ്ട്. പല പല കോളനികളും റീലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തോൽപ്പെട്ടി എടുക്കുക, പുഞ്ചവേലിൽ ഒരു കോളനി ഉണ്ടായിരുന്നു. അവിടെ ഒരു പത്തമ്പത് ഫാമിലി ഉണ്ട്. ആ അമ്പത് ഫാമിലിയിൽ നമ്മൾ ഫ്രിഞ്ച് ഏരിയ കൊണ്ടുവന്നു. ഫ്രിഞ്ച് ഏരിയ അത് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. ശരിക്ക് ഇന്നും ട്രൈബ്സിനേക്കാണെങ്കിൽ കൂടുതൽ മരിക്കുന്ന നോൺ ട്രൈബ്സാണ്.
ഓക്കെ.
ട്രൈബ്സിന് അതിൻ്റെ അതിൻ്റെ മെത്തേഡെല്ലാം അറിയാം, അവർക്ക് എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടത്, ആ ഇതെല്ലാം അവർക്കറിയാം.
ഈ വനം സംരക്ഷണത്തിന് ജനപങ്കാളിത്തം ഇല്ലാന്ന് തോന്നുന്നുണ്ടോ സർവീസിലുള്ള സമയത്തോ ഇപ്പോഴോ?
അല്ല, ഞാൻ സർവീസിലുള്ള പാർട്ടിസിപ്പേറ്റീവ് ഫോറസ്റ്റ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അത് എല്ലാ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്, എല്ലാ റേഞ്ചുകളിലും കേരളത്തിലെ ഒട്ടുമിക്ക കോൺഫ്ലിക്റ്റ് ഏരിയയിലും ഇതോടുകൂടി ഇപ്പം കംപ്ലീറ്റ് വർക്കുകളെല്ലാം ചെയ്യുന്ന വനസംരക്ഷണ സമിതിയാണ്.
ഈ വനം സംരക്ഷണത്തിന് ഈ ലോക്കൽ ഗവൺമെന്റിന് എന്തെങ്കിലും ഇടപെടാനുള്ള അധികാരം എന്തെങ്കിലും ഉണ്ടോ?
വനസംരക്ഷണത്തിൽ ലോക്കൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിനാണ്.
ലോക്കൽ സ്റ്റേ സ്റ്റേറ്റ് അല്ല, ലോക്കൽ ലോക്കൽ ഗവൺമെന്റിന്
ലോക്കൽ ഇല്ല, ലോക്കൽ പഞ്ചായത്തിന് ഇതുവരെ അധികാരം ഒന്നും പഞ്ചായത്തിന് ഇതുവരെ അങ്ങനെ ഒരു അധികാരം ഒന്നും കൊടുത്തിട്ടില്ല.
അധികാരമൊന്നുമില്ല.
റീസെൻ്റായിട്ട് ഈ പന്നീൻ്റെ വെടിവെക്കാനുള്ള ഒരു അധികാരം പഞ്ചായത്തിന് കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്ത് അവരുടെ പ്രസൻസോടുകൂടി പന്നീനെ ഇവിടെ നാട്ടിലിറങ്ങിയ അല്ല സ്ഥിരമായിട്ട് പന്നി കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്ന പന്നികളെ വെടിവെച്ച് പോയ ആ അത് ഉണ്ട്, അത് ഇഷ്ടംപോലെ അത് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
അതായത് വെടിവെക്കാനുള്ള അധികാരം പഞ്ചായത്തിനുണ്ട്. ഉണ്ട്. ഓക്കെ. ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ആനകളുടെ എണ്ണം പെരുകുന്നുണ്ടെന്ന് പറയുന്നുണ്ട് ഈ സാമൂഹിക പ്രവർത്തകരും അതേപോലെ തന്നെ നാട്ടുകാരും അതേപോലെ തന്നെ അങ്ങനെയുള്ള ജനങ്ങൾ കംപ്ലീറ്റ് പറയുന്നത് ആനകളുടെ എണ്ണം പെരുകുന്നത് കൊണ്ടാണ് ആനകൾ പുറത്തേക്ക് വരുന്നതും പ്രകോപികളാകുന്നതൊക്കെ പറയുന്നത്, ശരിയാണോ?
ആ ആനകളുടെ എണ്ണം പെരുകുന്നതായി തന്നെ മനുഷ്യൻ്റെ എണ്ണം പെരുകുന്നുണ്ട് നാട്ടിൽ. ഏഹ് അതൊരു യാഥാർത്ഥ്യമാണ്. രണ്ടും എണ്ണം വർദ്ധിക്കുന്നുണ്ട്. പക്ഷേ ആനകളുടെ എണ്ണം പെരുകുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ആനകളുടെ ആന ഇപ്പം വളരെ കുറവാണ്. ആനയുടെ വൈൽഡ് ലൈഫ് ട്രോഫി കംപ്ലീറ്റ് നിരോധിച്ച്, ഇന്റർനാഷണൽ ലെവലിൽ നിരോധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആനവേട്ട പൂർണ്ണമായിട്ട് ഇപ്പം റീസെൻ്റായിട്ട് അല്ലെങ്കിൽ ഒരു പത്ത് ഇരുപത് വർഷം മുന്നേ ഞാൻ സർവീസിൽ ഇരുന്ന ആനവേട്ടകൾ രണ്ടമാനം നടന്നിരുന്നു. ഇപ്പം ആ ആനവേട്ട ഇല്ല, ആനവേട്ടക്കാരെല്ലാം ഒതുങ്ങിയിരിക്കുക.
ഈ കടുവകൾക്ക് ഇപ്പം കാട്ടിലൊരു ടെറിട്ടറി ഉണ്ടായിരുന്നു. ആ ടെറിട്ടറിയിൽ അതായത് വേറൊരു കടുവ എന്തായാലും വരാൻ കഴിയില്ല, വരികയാണെങ്കിൽ അവിടെ ഫൈറ്റ് നടക്കുന്നു, ആരെങ്കിലും ഒരാൾ കൊല്ലപ്പെടുന്നു. അതുപോലെ ആനകൾക്ക് ഇതേപോലെ എന്തെങ്കിലും ഇത്ര ചതുരശ്ര കിലോമീറ്റർ വേണം, വനം വേണം എന്നുള്ളത് അങ്ങനെ ഉണ്ടോ ജീവിക്കാൻ വേണ്ടി?
ആനകൾക്കുണ്ട്, അത് ഉണ്ട്. ആനകൾക്കും ഒരു
ഇപ്പം ലാസ്റ്റ് ഗവൺമെന്റിന് കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ രണ്ട് പോയിന്റ് അമ്പത്തി എട്ട് ചതുരശ്ര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ എന്നാണ് ഗവൺമെന്റ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അത്ര മതിയാവോ ഒരു ആനക്ക്? അതുകൊണ്ട് അതുകൊണ്ട് കൂടിയാണ് ആനകൾ പുറത്തേക്ക് വരുന്നതെന്ന് പറയുന്നുണ്ട്.
അല്ല, അതുകൊണ്ടല്ല ആനകൾ പുറത്തു വരാൻ മൂന്നാ പല കാരണങ്ങളുണ്ട്. ഒന്ന്, അതായത് ചക്കയുടെ ആ മാങ്ങേൻ്റെ സീസണുകളായാൽ അത് എങ്ങനെയായാലും നാട്ടിലിറങ്ങും. ചക്ക ഇതിന് ഇഷ്ടപ്പെട്ട ഫുഡാണ്. നമ്മളെ വൈൽഡ് ലൈഫ് മാനേജ്മെൻറ്റ് ഒരു ചില ചില സമയം എനിക്ക് പരാജയം തന്നെ ഒരു ഒരു കാരണം ഇതായിരിക്കാം. കാരണം ഞാൻ സർവീസിലായിരുന്നു, ഞാനൊരു ഒരു പ്രൊജക്റ്റ് ഞാൻ ഇംപ്ലിമെൻറ്റ് പലപ്പോഴും ഞാൻ സംസാരിക്കാറുണ്ട്. കാരണം ഒരു പ്രത്യേക പ്രദേശത്ത് ഫെൻസിങ് കെട്ടിട്ട് കുറേ പ്ലാവുകൾ പറിച്ച് നട്ടുപിടിപ്പിക്കുക, എന്നിട്ട് അത് അതിന് ഫ്രൂട്ട്സ് ഉണ്ടാകാൻ തുടങ്ങിയാൽ അത് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അങ്ങനെ തന്നെ വാഴകൾ വാഴകൾ ഒരു പ്രത്യേക സ്ഥലത്ത് ഇത് ചെയ്തിട്ട് കൊലയുണ്ടായതിനു ശേഷം അത് ഓപ്പൺ ചെയ്തെടുക്കുക. എന്നാൽ കുറേ കുറേയും കൂടി റെഡ്യൂസ് ചെയ്യാം.
ഓക്കെ. ഈ ചന്ദനമരം ഉണ്ടല്ലോ, ചന്ദനമരം നമ്മുടെ തൊടിയിലോ അല്ലെങ്കിൽ നമ്മുടെ പറമ്പിലോ വെക്കുന്നതിന് അനുമതി വാങ്ങണോ, അത് മുറിക്കുന്നതിന് അനുമതി വാങ്ങണോ?
ചന്ദനമരം എന്ന് പറഞ്ഞാൽ പ്ലാന്റ് ചെയ്യുന്നതിന് അനുമതിയൊന്നും വേണ്ട. It is a government property.
Okay.
അത് നിങ്ങളുടെ വീട്ടിലൊരു ചന്ദനം ഉണ്ടായാൽ ചന്ദനം നിങ്ങൾക്ക് മുറിക്ക ഡേഞ്ചറസ് ടു ലൈഫ്, അല്ലെ നിങ്ങൾ അവിടെ ഒരു കൺസ്ട്രക്ഷൻ ചെയ്യുന്നു, അല്ലെ ഡെഡ് ആൻഡ് ഡിസീസ്ഡ്, ഈ ഇത് ഇങ്ങനെ ഈ മൂന്ന് കാരണങ്ങളാൽ നിങ്ങൾ കൺസേൺഡ് റേഞ്ച് ഓഫീസറെ ഏൽപ്പിക്കുകയാണെങ്കിൽ ആ റേഞ്ച് ഓഫീസർ വന്നിട്ട് ആ മുറിച്ചിട്ട് അത് ചന്ദനത്തിൽ കുറേ ക്ലാസിഫിക്കേഷൻ ഉണ്ട്. ആ ക്ലാസിഫിക്കേഷൻ അനുസരിച്ച് ലാസ്റ്റ് ഓപ്ഷൻ്റെ റേറ്റ് മൈനസ് വർക്കിംഗ് കോസ്റ്റ് അത് വ്യക്തികൾക്ക് കൊടുക്കും.
ഈ സുഗന്ധഗിരിയിലെ കേസുണ്ടല്ലോ, വനം കൊള്ള, ഇരുപത് മരങ്ങൾ മുറിക്കാൻ വേണ്ടിയിട്ട് പെർമിറ്റ് എടുക്കുന്നു, നൂറിൽ പരം വനങ്ങൾ മുറിച്ച് കിടക്കുന്നു.
അതെ,
അതിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരൊക്കെ അതിൽ കൃത്യവിലോപം നടത്തിയെന്ന് പറയുന്നു. ഡി എഫ് ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് സസ്പെൻഷൻ ഉണ്ടാകുന്നു. അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
അതായത് സുഗന്ധഗിരിയിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് ട്രൈബ്സ് ട്രൈബ്സിന് വിട്ടുകൊടുത്ത സ്ഥലമാണ്. ആ ട്രൈബ്സിന് വിട്ടുകൊടുത്ത സ്ഥലത്തിൽ അവർക്ക് മുറിക്കാൻ പറ്റിയ മരങ്ങളുണ്ട്. അത് അത് ഇത് ഇതുവരെ തന്നെ ആ മരങ്ങൾ മുറിക്കാനുള്ള പെർമിഷൻ കൊടുക്കുന്ന മുൻകാലങ്ങളിലാണ് കട്ടിംഗ് പെർമിഷൻ കൊടുക്കുന്ന ഡി എഫ് ആണ്. ഇപ്പം കട്ടിംഗ് പെർമിഷൻ കൊടുക്കുന്ന റേഞ്ച് ഓഫീസറാണ്. റേഞ്ച് ഓഫീസർ ഇരുപത് മരത്തിന് കട്ടിംഗ് പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. റേഞ്ച് ഓഫീസർ പൂർണ്ണമായിട്ടും റേഞ്ച് ഓഫീസറെയും അവിടെയുള്ള താഴെ beat forest officer R F watcher മുതൽ റേഞ്ച് ഓഫീസർ തന്നെ അത് അത് നിരീക്ഷിച്ച് മറ്റു മരങ്ങൾ മുറിക്കുന്നില്ല എന്നുള്ള ഇതിൽ തീരുമാനത്തിൽ എത്തിത്തരണം, ഉറപ്പുണ്ടായിരിക്കണം റേഞ്ച് ഓഫീസർക്ക്. അത് റേഞ്ച് ഓഫീസർ ഉത്തരവാദിത്തമാണ്. റേഞ്ച് ഓഫീസർ സ്റ്റാഫിനെ നിർണ്ണയിച്ചിട്ട് തീർച്ചയായിട്ടും അത് ഡി എഫ് ഒന് റോൾ ഉണ്ടോ എന്ന് വെച്ചാൽ ഡി എഫ് ഒന് റേഞ്ച് ഓഫീസർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത്ര കട്ടിങ് പെർമിഷൻ കൊടുത്തിന് ഡി എഫ് ഒനും കൊടുക്കും, ഫ്ലൈ സ്ക്വാഡിനും കൊടുക്കും.
ഡി എഫ് ആണല്ലോ അതിന് സൂപ്പർവൈസ് ചെയ്യണ്ടേ അല്ലേ?
അല്ല, ഡി എഫ് ഒന് റിപ്പോർട്ട് ചെയ്യുക, റിപ്പോർട്ട് ഇത്ര മരത്തിന് പെർമിഷൻ കൊടുത്തിന്.
ഓക്കെ
അപ്പോൾ ഡി എഫ് ഒനൊരു ശരിക്കും ഡി എഫ് ഒൻ അങ്ങനെ വലിയ റോളൊന്നും അതിന് ഇല്ല ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് മറ്റേ മുട്ടിൽ മരം മുറിയില്ലേ, മുട്ടിൽ മരം മുറിയും അത് അന്ന് പട്ടാളക്കാർക്ക് കൊടുത്ത സ്ഥലമാണ്.
ഓക്കെ
ആ പട്ടാളക്കാർക്ക് കൊടുത്ത സ്ഥലത്തിൽ പ്രിസർവ് ചെയ്ത പ്ലാൻ ഇതുണ്ട്. വീട്ടി, ചന്ദനം, എബണി, പിന്നെ തേക്ക്, അങ്ങനെ ഒരു അഞ്ചെട്ട് അഞ്ചെട്ട് സ്പീഷീസുകളുണ്ട്. ആ സ്പീഷീസുകൾ ആ സ്പീഷീസ് മുറിക്കാൻ പാടില്ല, ബാക്കിയെല്ലാം മുറിക്കാം. അത് വനം വകുപ്പിൻ്റെ കൺട്രോളിലല്ല. പക്ഷേ വനം വകുപ്പ് ഉദ്യോഗസ്ഥന് അതിന് പാസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ, പെർമിഷൻ കൊടുത്തിട്ടുണ്ട്, പാസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വനം റേഞ്ച് ഓഫീസർ റെസ്പോൺസിബിലിറ്റിയാണ്. റേഞ്ച് ഓഫീസർ പൂർണ്ണമായിട്ട് അതിന് ഉത്തരവാദിത്തം.
ഓക്കെ. ഈ വന്യജീവി ആക്രമണം തടയാൻ ഫണ്ട് ഇല്ലാത്തതാണോ അതേ ഉള്ള ഫണ്ട് ഉപയോഗിക്കാത്തതാണോ ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം?
കേരളത്തിൽ ഇന്ന് ഞാൻ സർവീസിലുള്ള ഇപ്പോൾ എൻ്റെ അറിവ് എൻ്റെ അറിവ് പ്രകാരം ഫണ്ടുകൾ ഇതുവരെ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ഇത് ഇതിനു വേണ്ട ഫണ്ട് ഇതുവരെ ദുരുപയോഗം ചെയ്തിട്ടില്ല. ഫണ്ടിൻ്റെ ഷോർട്ടേജ് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അല്ല, ഇപ്പം നോക്കുകയാണെങ്കിൽ ഇപ്രാവശ്യത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം അതിൽ മുപ്പത് പോയിന്റ് എട്ട് അഞ്ച് കോടിയാണ് ഇതിൽ വന്നിട്ടുള്ളത്. പക്ഷെ അത് ഉപയോഗിച്ചിട്ടുള്ളത് വെറും അറുപത് ശതമാനം ഫണ്ട് മാത്രമാണ്. അതാണ് ചോദിക്കാൻ കാരണം.
ആ അത് എനിക്കിപ്പം ഞാനിപ്പോൾ സർവീസിലുള്ള ഞാനുള്ള സമയത്ത് ഫണ്ടില്ല, ലാക്ക് ഓഫ് ഫണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം ഒന്ന് അതിന് വേറെ രണ്ട് മൂന്ന് പ്രൊസീഡിങ്സ് ഉണ്ട്. ഇത് ടെൻഡർ ചെയ്ത് വർക്ക് എടുത്ത് അങ്ങനെ കുറേ പ്രൊസീഡിങ്സ് ഉണ്ട്. മുന്നേ വനംവകുപ്പിലെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ കൺവീനർ സിസ്റ്റമാണ്. ആ കൺവീനർ സിസ്റ്റത്തിൽ റേഞ്ച് ഓഫീസർ ഒരു കൺവീനർ വെച്ചിട്ട് ചെയ്യായത്. ഇപ്പോഴുള്ള സിസ്റ്റം എന്ന് പറഞ്ഞാൽ ടെൻഡർ സിസ്റ്റമാണ്. ടെൻഡർ കൊടുത്ത് ടെൻഡർ ഓപ്പൺ ചെയ്ത് അതിനൊരു കൺഫർമേഷൻ കൊടുത്ത് അങ്ങനെ അതിന് അത് ആ കാരണത്താൽ ചില സമയം വൈകുന്നുണ്ടാവും.
ഇപ്പം നമ്മൾ ഇപ്പം തൊട്ടടുത്ത സംസ്ഥാനം, അവിടുന്ന് മൃഗങ്ങൾ പുറത്തേക്ക് വരാണ്ടിരിക്കാൻ വേണ്ടി തമിഴ്നാടാണ് ഉദ്ദേശിക്കുന്നത്. അവിടെ കാര്യമായിട്ട് അവർ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ കൃത്രിമ കുളമാണ്. കൃത്രിമ കുളം അവർ ഉണ്ടാക്കി, അതിനുശേഷം മൃഗങ്ങൾ പുറത്തേക്ക് വരുന്നില്ല എന്നാണ് അവരുടെ ഒരു വാദം. അതുപോലെ കേരളത്തിൽ ചെയ്യാറുണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങൾ?
കേരളത്തിൽ ഇഷ്ടം പോലെ കൃത്രിമ കുളമുണ്ട്, എല്ലാ റേഞ്ചുകളിലും ഉണ്ട്.
ഓക്കെ.
ആനയുള്ള എല്ലാ റേഞ്ചുകളിലും കുളങ്ങളുണ്ട്.
ഈ വന്യമൃഗങ്ങളെ വെടിവെക്കാൻ അല്ലെങ്കിൽ മയക്ക് വെടിവെക്കാൻ ആർക്കാണ് ശരിക്കുള്ള അധികാരം?
കേരളത്തിൽ ഒരൊറ്റ ഉദ്യോഗസ്ഥനുള്ള അധികാരം ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ. വേറെ ആർക്കും അവർക്ക് മയക്കുമരുന്ന് പിടിക്കാനും ഉള്ള അധികാരം അവർക്ക് മാത്രമേ ഉള്ളൂ.
അദ്ദേഹത്തിന് വേണം.
ഡേഞ്ചറസ് ആയിട്ടുള്ള വെടിവെച്ച് കൊല്ലാനുള്ള അധികാരം ചീഫ് വൈൽഡ് ലൈഫ് വാർഡനാണ്.
ഈ ടൈഗറിന്റെ ആക്രമണം ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ എണ്ണം വർദ്ധിച്ചത് കൊണ്ടാണോ അതോ വേറെ എന്തെങ്കിലും സംഭവമാണോ? എന്തുകൊണ്ടാണ് അങ്ങനെ?
അതായത് ടൈഗർ കൺസർവേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യൻ്റെ അതിൻ്റെ ചെയർമാൻ എന്ന് പറഞ്ഞാൽ പ്രൈം മിനിസ്റ്ററാണ്. ഈ ഇപ്പം ഇവിടെ ടൈഗറിൻ്റെ പോപ്പുലേഷൻ വർദ്ധിക്കാൻ കാരണം, അതായത് Wild life Wayanad wild life ഡിവിഷൻ്റെയും ബന്ദിപ്പൂരിൻ്റെയും ആ ഇടയിടെ ടൈഗറിൻ്റെ പോപ്പുലേഷൻ അവിടെ നിന്നാണ് ഇങ്ങോട്ടേക്ക് ഡിസ്പേഴ്സ് ചെയ്ത് ഡിസ്പേഴ്സ് ചെയ്ത് ചെയ്യുന്നത്. മുന്നേ നമ്മൾ ഇരുപത്തഞ്ച് സ്ക്വയർ കിലോമീറ്റർ ടൈഗറിൻ്റെ ടെറിട്ടറി, ഇന്ന് ഇരുപത്തൊന്ന് ഈ എഴുപത്തൊന്ന് സ്ക്വയർ കിലോമീറ്ററുള്ള ഒരു റേഞ്ചിൽ ഇരുപത്തിമൂന്ന് ടൈഗർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ മേ ടൈഗറിൻ്റെ ഈ നാട്ടിലെ ടൈഗർ ഇറങ്ങാൻ കാരണം അത് മാനേജിൻ്റെ പോളിസിയിൽ ഉൾപ്പെടുത്തേണ്ട, വനംവകുപ്പ് ഉൾപ്പെടുത്തേണ്ട കേസ് എന്ന് പറഞ്ഞാൽ ടൈഗർ നോർമലി ടൈഗർ പതിനഞ്ച് വർഷം ജീവിക്കുക ഇവിടെ സൂവിലല്ലോ.
ഓക്കെ,
പക്ഷേങ്കിൽ കാട്ടിൽ ഒരു പന്ത്രണ്ട് വർഷം ജീവിക്കാൻ പറ്റും. അതിന് രണ്ട് പല്ല്, ഈ രണ്ട് പല്ല് ഇതായ പിന്നെ അതിനെ അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഈസി ആയിട്ട് അറ്റാക്ക് ചെയ്യാൻ പറ്റുന്ന ഡൊമസ്റ്റിക് ആനിമലാണ്. അതുകൊണ്ട് അപ്പോൾ അപ്പോൾ ഈ പന്ത്രണ്ട് വർഷം കഴിഞ്ഞ ടൈഗറിനെ ഡിപ്പാർട്ട്മെൻറ്റ് വനം വകുപ്പ് തന്നെ ഐഡൻറ്റിഫൈ ചെയ്ത് അതിനെ ക്യാപ്ചർ ചെയ്തിട്ട് ഒരു റിസ്ക്യൂ ഒരു പ്രത്യേക പർട്ടിക്കുലർ ഏരിയയിൽ അതിനെ സംരക്ഷിച്ച് പ്രൊട്ടക്ഷൻ ചെയ്താൽ ഈ ഒരു കോൺഫ്ലിക്റ്റ് കുറയും. പിന്നെ നോർമലി ടൈഗർ മനുഷ്യനൊന്നും അറ്റാക്കും ചെയ്യില്ല.
അതായത് ബലഹീനതയായ ടൈഗറാണ് നാട്ടിലേക്ക് ഇറങ്ങുന്നതെന്ന് പറയുന്നത്.
അത് കാട്ടിൽ ലാറ്ററിലിരിക്കുന്നുണ്ടാവും, ഇരുന്നിട്ട് അങ്ങനെയെല്ലാം അറ്റാക്ക് ഉണ്ടാവും. ഫേസ് ടു ഫേസ് ടൈഗർ അങ്ങനെ ഈ ഇരുകാലിൽ നിൽക്കുന്ന ആനിമലിനെ ടൈഗർ അങ്ങനെ അറ്റാക്ക് ചെയ്യില്ല. ടൈഗർ ഇപ്പം ഒരൊറ്റ ഒറ്റ ഇതാ ഒരു ബ്രീഡിങ് സീസണിൽ മാത്രമേ അത് ഇതാവും. ബ്രീഡിങ് സീസൺ കഴിഞ്ഞ് കുട്ടി രണ്ട് വർഷം കഴിഞ്ഞാൽ അത് അതിൻ്റെ പുതിയ ടെറിട്ടറി കണ്ടെത്തും. അങ്ങനെ പുതിയ ടെറിട്ടറിയാണ് വയനാട് നിന്ന് തുടങ്ങുകയാണ്, വയനാട് വൈൽഡ് ലൈഫിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ തിരുനെല്ലിയിലെത്തി, തിരുനെല്ലിയിൽ നിന്ന് വൈൽഡ് ലൈഫ് ആറിലെത്തി, ആറിലെത്തി ഇപ്പം കണ്ണവെത്തും, കൊട്ടിയൂരെത്തും, അതിങ്ങനെ പോകും. അത് നേരെ ഇവിടെ കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലേക്കാണ്. അങ്ങനെ അതിൻ്റെ റൂട്ട് എങ്ങനെയാണ് പോകുന്നത്. ആ പോപ്പുലേഷൻ ഇതതിനനുസരിച്ച് ടെറിട്ടറി ടെറിട്ടറിയുള്ള ആനിമൽ ആയതുകൊണ്ട് ഇത് ആണ്. പിന്നെ ഒരു ടൈഗർ ഒരു ഒരു ടൈഗർ ഡെത്ത് ഒരു ഡെത്ത് കേസ് ഉണ്ടായാൽ തന്നെ അത് ഉടനടി പ്രൈം മിനിസ്റ്റർ ഓഫീസിൽ അറിയിക്കണം, വൈൽഡ് ലൈഫ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യനെ വേണം, അതിന് പോസ്റ്റ്മോർട്ടം ചെയ്യണം.
റിപ്പോർട്ട് ചെയ്യണം
പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പം പഞ്ചായത്ത് മെമ്പർ വേണം, വൈൽഡ് ലൈഫ് ട്രസ്റ്റിൻ്റെ ആൾ വേണം. Not below the rank of range officer താഴെയുള്ള ആൾക്കാർ എഴുതാൻ മാസ്റ്റർ എഴുതില്ല. മാസ്റ്റർ എഴുതിയതിന് ശേഷം അതിനെ സംസ്കരിക്കുമ്പം അതിൻ്റെ ഫോട്ടോ റെക്കോർഡ് ചെയ്യണം. അതിൻ്റെ ഒന്നും എടുത്തിട്ടില്ല എന്നല്ലേ, അത് കത്തിച്ച് കളയണം. വലിയ വലിയൊരു പ്രോസസ്സാണ് നടക്കുന്നത് ടൈഗറിന്.
ടൈഗറിൻ്റെത്. ഇപ്പം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഒരുപാട് കുട്ടികൾ ഇപ്പം വരാനിരിക്കുകയാണ്. അവരോടൊക്കെ എന്താ പറയാനുള്ളത് പുതിയ കുട്ടികളോട്
ജോലിയിലേക്ക് വരുന്നു.
ജോലിയിലേക്ക്?
അതായത് ഇപ്പം എനിക്ക് തോന്നുന്നത് കേരളത്തിൽ എടുക്കുകയാണെങ്കിൽ ഡ്രോപ്പ് ഔട്ട് ഏറ്റവും കൂടുതൽ ഉണ്ടാവും ഒന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പോലീസിലാണ്. അതായത് ഒരു ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറായിട്ട് ഒരുത്തൻ ജോലി കിട്ടി, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ അവൻ ക്ലർക്കായിട്ട് ലാസ്റ്റ് ഗ്രേഡ് കിട്ടിയാൽ അവൻ അങ്ങോട്ട് പോകും. കാരണം ആ ജോലിയുടെ സ്വഭാവം അതിനനുസരിച്ചുള്ള ബെനിഫിറ്റ് ഒന്നും സ്റ്റാഫിനില്ല. അവരുടെ ഹാർഡ് വർക്ക് അത് ഒരു വല്ലാതെ ഒരു അവസ്ഥയാണ്. ഒരു ഗാർഡൻ്റെ ഒരു ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറെ വലിയ ടഫായിട്ടുള്ള ജോലിയാണ്. അതൊക്കെ രാത്രിയും പകലൊന്നും ഇല്ലാണ്ട് വർക്ക് ചെയ്യുന്നൊരു വിഭാഗം. പക്ഷേ പബ്ലിക്കിന് അറിയില്ല.
പബ്ലിക്കിൽ നിന്ന് സഹകരണം കിട്ടുന്നില്ല എന്ന് പറയുന്നത്.
അല്ല, പബ്ലിക്കിന് സഹകരണം കിട്ടുന്നത് ഇപ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോഴുള്ള ന്യൂ ജനറേഷനിൽ പബ്ലിക്കുമായിട്ടുള്ള ഇൻട്രാക്ഷൻ വളരെ കുറവാണ്. പണ്ട് കാലത്തെല്ലാം പബ്ലിക്കുമായിട്ട് ഭയങ്കര ഇൻട്രാക്ഷൻ ആയിരുന്നു. അതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ മൊബൈൽ ഫോണിൽ വന്നതിന് ശേഷം ഇപ്പം ആരും കാ- കാട്ടിൽ നിന്ന് ആരും മരമൊന്നും മുറിച്ചിട്ട് കൊണ്ടുവന്നൊന്നുമില്ല. പണ്ട് കാലത്ത് മരം മുറി ഒരു വലിയ മേജർ ഇഷ്യൂ ആയിരുന്നു. ഞാനുള്ള സർവീസിൽ ഇരുന്ന കണ്ടമാനം മരം മുറി എത്രയോ കേസുകൾ, എത്ര എല്ലാ മാസവും കേസ് കണ്ടാവും. ഇന്നതില്ല. ഇന്ന് വൈൽഡ് ലൈഫിനെ അറ്റാക്ക്, ഹണ്ടിങ്ങിൻ്റെ കേസ് മാത്രമേ ഇപ്പം അധികം ഉള്ളൂ.
Thank you.
Okay, thank you, thank you.